മകൻ അമ്മയെ കൊന്നു. മകൻ അമ്മയെ കൊന്നു. ലഹരിക്കടിമയായ മകൻ അമ്മയെ കൊലപ്പെടുത്തി. കുറച്ചു നേരം മുമ്പ് കേട്ടൊരു വാർത്തയാണ്. നിങ്ങളും ഈ ഒരു വാർത്ത അറിഞ്ഞു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓൾറെഡി ആ അമ്മയ്ക്ക് വയ്യ, എന്തോ ചികിത്സയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. മകന് പിന്നെ അമ്മയ്ക്ക് എന്ത് ചികിത്സ, എന്ത് വയ്യായിക, അമ്മയാണ് എന്നുള്ളൊരു തോട്ട് പോലും മകന് പിന്നെ പോകുന്നില്ലല്ലോ. അവൻ അവൻ്റേതായിട്ടുള്ള മൂഡിലിങ്ങനെ ഇരിക്കുകയാണ്. അവനെന്തോ കൊല്ലണം തോന്നി, അവനങ്ങോട്ട് കൊന്നു. എന്താ അമ്മ, എന്ത് ചികിത്സ. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എൻ്റെ ഈ വീഡിയോ മാതാപിതാക്കൾ ആ റേഞ്ചിൽ നിൽക്കുന്ന ആളുകളൊക്കെ കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ സ്നേഹം കൊണ്ട് പറയുന്നതാണ്. മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കും, നന്നായി സ്നേഹിക്കും, സ്നേഹിച്ചോളൂ, നല്ലതാണ്, മക്കളാണല്ലോ, സ്നേഹിക്കണം, വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ നിങ്ങളുടെ മക്കൾ, അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നു, ഉപദേശിച്ചൊക്കെ നോക്കി നടക്കുന്നില്ല, ഇത് ഉപയോഗിക്കുന്നു, പ്രശ്നക്കാരായി മാറുന്നു, വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, കൺട്രോളിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മക്കളാണെന്നുള്ള കൺസിഡറേഷനൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൊടുക്കരുത്, മനസ്സിലായില്ലേ? നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യണം, മകനെ കൊണ്ട് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, കയ്യിൽ നിൽക്കുന്നില്ല, ബുദ്ധിമുട്ടാണ് എന്നുള്ളൊരു ഒരു നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണം പോലീസ് സ്റ്റേഷനിൽ. അവർ ബാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കട്ടെ, അതായിരിക്കും നല്ലത്. മക്കളല്ലേ, പാവല്ലേ, എൻ്റെ മകൻ എൻ്റെ മകൾ എന്നൊക്കെയുള്ള രീതിയിൽ നോക്കിക്കൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാരുടെ കൈകൊണ്ട് എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഇവരെ കൊണ്ട് ഉപദ്രവമാകാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം കുടുംബത്തിൽ പോലും ഇത്തരത്തിലുള്ള കൊലപാതകം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. സോ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, സ്വന്തം മക്കളാണെങ്കിലും ലഹരിക്കടിമയാണ്, പ്രശ്നത്തിലേക്ക് പോകുന്നു എന്നൊരു ചെറിയ സൂചന കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ കേസ് മാത്രം വെച്ചിട്ടല്ല പറയുന്നത്, ഞാൻ പൊതുവേ പറയുകയാണ്. ആരുടെങ്കിലൊക്കെ വീട്ടിൽ ഇത്തരത്തിലുള്ള അവസ്ഥയുണ്ടെങ്കിൽ സെൻറ്റിമെൻറ്റ്സ്, ഇമോഷനൊന്നും ഇതാവരുത്. പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെട്ടോളും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ നന്നാവാനുള്ള സാഹചര്യങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഒരുങ്ങിക്കോളും. വെച്ചുകൊണ്ടിരിക്കരുത്. ഇത്രേ പറയുന്നുള്ളൂ, വളരെ സിൻസിയറായിട്ട്. പിന്നെ ഈ ഒരു പർട്ടിക്കുലർ കേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ കൊലപ്പെടുത്തിയ ചെക്കൻ ഇവൻ മറ്റേ ഡീഹൈഡ്രേഷൻ സെൻറ്ററോ അവിടെയൊക്കെ എന്തൊക്കെയൊക്കെയോ പോയിട്ടൊക്കെ ഉണ്ട്, കാര്യമില്ല ഇല്ലേ തോന്നുന്നത്. ഇപ്പോൾ കൊലപ്പെടുത്തിയല്ലോ.
എനിക്കറിയുന്നില്ല ഇത് എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ തോട്ടിൽ വന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. വീട്ടിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിപ്പോൾ ഏത് തരത്തിലുള്ള ലഹരി ആയിക്കോട്ടെ, കയ്യിൽ നിൽക്കുന്നില്ല, കൺട്രോൾ തെറ്റുന്നു, പ്രശ്നത്തിലേക്കുള്ള പോക്ക് ചെറിയൊരു സൂചന കിട്ടിയാൽ പോലും കംപ്ലൈൻറ്റ് ചെയ്യുക. മക്കളാണെങ്കിൽ പോലും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുക, അത്തരത്തിലുള്ള ഹെൽപ്പ് തേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അത് പ്രാക്ടിക്കലി അത് എത്രത്തോളം പോസിബിളാണ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ബട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ജസ്റ്റ് പറയണു. ചിലപ്പോൾ പൊട്ടത്തരായിരിക്കും, മണ്ടത്തരായിരിക്കും, ബട്ട് എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞതാണ്. ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പാരൻസ് ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാണ്ട് മക്കളല്ലേ എന്നുള്ള ആ ഒരു സെൻറ്റിമെൻസിൻ്റെ പേരിൽ അവരുടെ കാണിച്ചു കൂട്ടൽ നിങ്ങൾ സഹിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ സഹിച്ചിരുന്നാൽ ഭാവിയിലേക്ക് വലിയ പ്രശ്നത്തിലേക്ക് എത്തും. ഞാനിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പറയുന്നതാണ്. ഈ പർട്ടിക്കുലർ കേസ് മാത്രം വെച്ച് സംസാരിക്കാനാണെങ്കിൽ എനിക്ക് രണ്ട് മിനിറ്റിൽ നിർത്താം. പക്ഷേ പൊതുവേ കോമൺ ആയിട്ടും കൂടി ഇത് പറയണം എന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. ഇനി മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ലഹരി, അതിപ്പോൾ ഏത് തരത്തിലുള്ള ലഹരി ആയിക്കോട്ടെ, കള്ളുകുടി, സിഗരറ്റ് വലി, കഞ്ചാവടി, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ലഹരി ഐറ്റംസ് എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷേ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ ഉപദേശിക്കാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. ചില ആളുകളൊക്കെ വളരെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, ഉപദേശിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തിരുത്തുന്ന ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ കുറേ ആളുകളുണ്ടല്ലോ തിരുത്താൻ പറ്റില്ല. അവർക്ക് ഈ ലഹരി ഉപയോഗിക്കാൻ അവർക്ക് അവരുടേതായ ലോകം, അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങൾ, അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായീകരണങ്ങൾ, ഇത് നിർത്താതിരിക്കാനുള്ള ഒരുപാട് കാരണങ്ങൾ, ന്യായീകരണം അവരുടെ കയ്യിൽ ആക്ച്വലി ഉണ്ടാവും. അവരതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഒരുപാട് ഉപദേശിക്കാനൊക്കെ പോയാൽ ചിലപ്പോൾ നമുക്ക് അടിയും കിട്ടും. അവർ കയ്യിൽ കിട്ടിയ സാധനമൊക്കെ വെച്ച് ചിലപ്പോൾ നമ്മളെ ചാമ്പിക്കളയും. സോ നമ്മുടെ ആരോഗ്യം പോകാന്നല്ലാണ്ട് യാതൊരു കാര്യവും ആക്ച്വലി ഇല്ല. പിന്നെ ചില ആളുകൾ പറയും, എന്താ പറയുക, ഇവരൊക്കെ ഉപയോഗിക്കുന്ന ഈ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അഡിക്റ്റ് ഒന്നുമല്ല, ഞാൻ ഉപയോഗിക്കുന്നേ ഉള്ളൂ, ഞാൻ അഡിക്റ്റ് ഒന്നുമല്ല, എനിക്കെങ്ങനെ അതിനെ കൊണ്ടു നടക്കണം എന്നുള്ളത് അറിയാം. അങ്ങനെ കൊണ്ടു നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ കള്ളു കുടിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, എന്താണെങ്കിലും വലിയ പ്രശ്നത്തിലേക്ക് എത്താത്ത ആളുകളൊക്കെ ആക്ച്വലി ഉണ്ടാവുകയായിരിക്കും, I don't know. പക്ഷേ അതിനർത്ഥം ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പ്രശ്നത്തിലേക്ക് എത്തില്ല എന്നൊരു അർത്ഥം, അല്ലെങ്കിൽ അതൊന്നും ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതിലേക്ക് അടിമ അടിമകളാവുക എന്ന് പറയുന്നൊരു സ്റ്റേജിലേക്ക് എപ്പോൾ വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എത്താം. ചിലപ്പോൾ അവനവൻ ഉപയോഗിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെ ആവില്ല ആവില്ല എന്നൊക്കെ ആയിരിക്കും. പക്ഷേ അവനവൻ പോലും അറിയാതെ ഇതിൻ്റെ ഉപയോഗം ഇങ്ങനെ കാരണം ഇതില്ലാത്ത പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കും അടിമ അവസ്ഥയിലേക്കൊക്കെ ആക്ച്വലി എത്തും എന്നുള്ളൊരു റിയാലിറ്റി കൂടിയും ബോധത്തിലുള്ള ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി ശ്രമിക്കണം. മനസ്സിലായ?
ഇതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഓരോ ശീലങ്ങൾ തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ തമാശക്കാണെങ്കിലും സീരിയസ് ആയിട്ടാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ശീലങ്ങളുടെ ശീലങ്ങളെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടും കൂടി ചിന്തിക്കുക. ഇത് എവിടെ ചെന്ന് എത്തും അത് നമുക്ക് ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ചിലർ പറയും എൻ്റെ സംഭവം എൻ്റെ കൺട്രോളിലായിരിക്കുന്നത്, അതൊക്കെ പറയാന്നേ ഉള്ളൂ, അതൊക്കെ വെറും വെറുതെ അനാവശ്യമായ കോൺഫിഡൻസ് മാത്രമാണ്. മനസ്സിലായ? അത് നമുക്ക് അവനവൻ്റെ ശരീരത്തെ അല്ലെങ്കിൽ അവനവൻ്റെ മാനസികാവസ്ഥയൊന്നും നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ലഹരികളുടെ കാര്യത്തിലേക്കൊക്കെ പറയുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും നമ്മൾ അടിമപ്പെടും. ചിലപ്പോൾ നമ്മൾ ഓർക്കില്ല നമ്മുടെ കയ്യിൽ നിന്ന് സാധനം പോയി, നമ്മൾ നമ്മുടെ കൺട്രോളിലല്ല ഇപ്പോൾ സാധനം ഇരിക്കുന്നത്, നമ്മുടെ കൺട്രോളിൽ നിന്ന് പോയി, നമ്മളിതിൽ അടിമകളായി, നമ്മൾ ഓർക്കില്ല, നമ്മളത് കോൺഷ്യസ് ആയിരിക്കില്ല, നമ്മളത് അറിയാണ്ട് അതിൽ പോയിട്ട് അങ്ങ് പെട്ട് പോകുന്ന അവസ്ഥയൊക്കെ ആക്ച്വലി ഉണ്ട്. സോ തുടങ്ങാതിരിക്കുക. അതിപ്പോൾ ഏത് ശീലമാണെങ്കിലും, കള്ളും നല്ലതല്ല, സിഗരറ്റ് വലിയും നല്ലതല്ല, കഞ്ചാവ് പിന്നെ അതും നല്ലതല്ല, ഒന്നും നല്ലതല്ല ആക്ച്വലി. മനസ്സിലായില്ലേ? എല്ലാത്തിനും സാധ്യതകളുണ്ട്. അടിമ അടിമപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെന്താ, ഇത് കിട്ടാതാവുമ്പോഴുള്ള പ്രയാസം, എന്താ പറയുക, ആൾക്കാർ ഉപദ്രവിക്കാനുള്ള ടെൻഡൻസി. ഞാൻ പറയുന്നത് ഇതൊക്കെ ഇതൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരും ഇവിടെ ക്രൈം ചെയ്യുന്നുണ്ടില്ലെന്നല്ല പറയുന്നത്, മനസ്സിലായില്ലേ? അതിനിപ്പോൾ ആൾക്കാർ ന്യായീകരിച്ചുകൊണ്ട് വരണ്ട, ഇതൊന്നും ചെയ് ഉപയോഗിക്കാത്ത ആൾക്കാർ ഇവിടെ ക്രൈം നടത്തുന്നില്ലേ എന്നൊന്നും ചോദിച്ചുകൊണ്ട് വരണ്ട. അത് സത്യം തന്നെയാണ്, ഉപയോഗിക്കാത്ത ആൾക്കാരും ക്രൈം നടത്തുന്നുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന ആളുകളും ഇത് കാരണം ക്രൈം നടത്തുന്ന ആൾക്കാരും ഇല്ലേ? അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഉപയോഗത്തെ എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? അതിനെ നമ്മൾ ഡിസ്കറേജ് ചെയ്യല്ലേ ചെയ്യേണ്ടത്? അതാണ് ആ ഇൻറ്റൻഷനിലാണ് ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. പിന്നെ പ്രാക്ടിക്കലി സ്പീക്കിംഗ്, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ലഹരിയൊക്കെ, അത് ഏത് തരത്തിലുള്ള ലഹരി മരുന്നുകളായിക്കോട്ടെ, എന്ത് തേങ്ങയായിക്കോട്ടെ, ലഹരിയായിട്ട് ബന്ധപ്പെട്ട് എന്താണെങ്കിലും ഇവിടെ നിരോധിക്കണം എന്നുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായവും താല്പര്യവും. പക്ഷെ അത് പ്രാക്ടിക്കലി എനിക്കറിയില്ല, അതൊക്കെ നമുക്ക് പറയാവുന്നേ ഉള്ളൂ, പോസിബിൾ ആവുന്നൊരു കാര്യമൊന്നുമല്ല. ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അതിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും, അത് കൊടുക്കാൻ ആൾക്കാരുണ്ട്, ഉപയോഗിക്കാൻ ആൾക്കാരുണ്ട്, അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ഇവിടെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങൾ എത്താതിരിക്കാനുള്ള സാഹചര്യം നമ്മളുണ്ടാക്കുക. നമ്മളിതൊന്നും എത്തിയാലും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാനിത് ഉപയോഗിക്കില്ല എന്നൊരു തീരുമാനം എടുക്കുക. ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സിനെ കുറിച്ചിട്ടുള്ളൊരു ചിന്ത ഉണ്ടാവുക. ഇത് ഇത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമാണ്. അത് മാത്രം നമുക്ക് ആക്ച്വലി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സോ അതിനു വേണ്ടിയിട്ട് ആൾക്കാർ പ്രയത്നിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന പിള്ളേരുടെ കേസൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രായവും ഏത് ക്ലാസ് പഠിക്കണമെന്നുള്ളതൊന്നും വിഷയമേ അല്ല. ഇവിടെ പലരും പലതരത്തിലുള്ളത് ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട് വളരെ കാര്യമായിട്ട് തന്നെ. അതിൽ അടിമപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന ഒരുപാട് പിള്ളേർ ഇതിലൊക്കെ അടിമപ്പെടുന്നുണ്ട്.
കാശ് ഇതിനു വേണ്ടിയിട്ട് സംഘടിപ്പിക്കുക, ചിലപ്പോൾ വീട്ടിൽ നിന്നായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ വേറെ വല്ല മാർഗങ്ങൾ ഇവർ ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുക. എങ്ങനെയെങ്കിലും ഇത് ഉപയോഗിച്ചാൽ മതി പലർക്കും. അതിന് വേണ്ടിയിട്ട് ഏത് മാർഗവും സ്വീകരിക്കും. പൈസ എങ്ങനെയെങ്കിലൊക്കെ എവിടുന്നെങ്കിലൊക്കെ സംഘടിപ്പിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്ന, ഇത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ എഫേർട്ട് എടുക്കുന്ന ഒരു കൂട്ടം പിള്ളേർ ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മോണിറ്റർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ സ്കൂൾ കോളേജ് കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം C C T V camera, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി എല്ലാ രീതിയിലും മറ്റേ ചെക്കിങ്ങും പരിപാടികളും ഒക്കെ കൊണ്ടുവന്നിട്ട് എന്താ പറയുക, അറ്റ്ലീസ്റ്റ് സ്കൂൾ കോമ്പൗണ്ടിൻ്റെ അകത്തെങ്കിലും അത്തരത്തിലൊക്കെ നിയന്ത്രിക്കാം. കോളേജ് കോമ്പൗണ്ടിലൊക്കെ അത്തരത്തിലുള്ള നിയന്ത്രിക്കാനുള്ള വളരെ ഫോഴ്സ്ഡ് ആയിട്ടുള്ള ശ്രമം ഉണ്ടാ ഉണ്ടാവേണ്ടതാണ്. അതിനർത്ഥം എല്ലാവരും സ്കൂളിലേക്ക് കൊണ്ടുവന്ന് ആണോ അടിക്കുന്നത് എന്നല്ല, ബട്ട് സ്കൂളും കോളേജുകളും അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ മറ്റുള്ളത് ഈ പറഞ്ഞ പുറത്ത് അതിപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളുണ്ട്, പലരുടെയും നിന്നും പലതും പിടിച്ചെടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അതുകൊണ്ട് മാത്രം ഇവിടെ ആരും പേടിക്കുന്നോ അല്ലെങ്കിൽ നിൽക്കുന്ന സാഹചര്യമൊന്നും ആക്ച്വലി ഇല്ല. എനിക്കറിയില്ല സത്യത്തിൽ ഇതൊക്കെ നിർത്താൻ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നൊന്നും നമുക്ക് പറയാൻ അറിയില്ലടോ. സീരിയസ്ലി ഇതൊക്കെ നിർത്താൻ അതായത് I don't know seriously. അതിപ്പോൾ സർക്കാർ തന്നെ വിചാരിച്ചാൽ നടക്കുമോ എനിക്കറിയില്ല. ബട്ട് ഇതിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ പരിതാപകരമാണ്, വളരെ പരിതാപകരമാണ്. ലഹരി ലഹരിക്ക് അടിമപ്പെട്ടിട്ടൊക്കെ അല്ലെങ്കിലേ ഇവിടെ പല കൊലപാതകങ്ങളും പല തരത്തിലുള്ള പീഡനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പലതരത്തിലുള്ള ക്രൈംസ് ഇവിടെ ഓൾറെഡി നടക്കുന്നുണ്ടോ. അതൊന്നും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പരിധി വിട്ടിട്ട് പറ്റണില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ലഹരിയും കൂടിയും ഇത്തരത്തിലുള്ള ക്രൈംസിനൊരു കാരണമായി മാറുക എന്ന് പറയുന്ന സമയത്ത് ഇതിപ്പോൾ എല്ലാം സഹിക്കേണ്ട അവസ്ഥയാണ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ നേഴ്സിനെ കൊലപ്പെടുത്തിയ സംഭവം. ഒരാൾ ലഹരി ലഹരി അടിച്ച് പണ്ടാറടങ്ങിയിട്ട് പാവം പിടിച്ച നേഴ്സറോ, അവർ ഇറങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്ന് അതൊക്കെ തലേദിവസമൊക്കെ ചിന്തിക്കുന്നുണ്ടോ ഞാനതൊന്ന് മരണപ്പെടാൻ പോവുകയാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ടോ? അവരുടെ ചിന്തയിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ്. എന്ത് തെറ്റ് ചെയ്തു അവർ? ആ നായിൻ്റെ മോൻ്റെ ലഹരി തലയ്ക്ക് അടിച്ചിട്ടുള്ള ഇതും കൊണ്ടല്ലേ ആ കുട്ടിക്ക് കുത്തു കൊണ്ടത്, അത് അവർക്ക് മരണപ്പെടേണ്ടി വന്നത്, അവരുടെ കുടുംബക്കാർക്ക് അത് നഷ്ടമായി. അല്ല, എന്തൊരു എന്തൊരു വിഷമമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ ആക്ച്വലി നടക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഒരു കാരണവുമില്ലാണ്ട് കൊലപ്പെടുത്തുന്നു, പലരും ഒരു കാരണവുമില്ലാതെ മനസാവാച അറിയാത്ത കാര്യത്തിന് മരണപ്പെടുന്നു. ഇതൊക്കെ ഇതെന്തരോ വല്ല മത്സരമോ? കേരളത്തിൽ എന്താ വല്ല മത്സരമാണോ നടക്കുന്നത്? പീഡനവും കൊലപാതകം ഇങ്ങനെ മാറി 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 ഡേ ബൈ ഡേ ഇങ്ങനെ പലതരത്തിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കൗണ്ട് കൂടിക്കൊണ്ടിരിക്കണം. എന്ത് മത്സരമാണോ? എന്ത് വല്ല സ്പോർട്സോ? അറിയാണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇതിപ്പോൾ വല്ല സ്പോർട്സോ പോലെയൊക്കെ ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുമ്പോഴേ.
സുന്ദരമായ കേരളം, സമാധാനമായ കേരളം, സ്നേഹ സ്നേഹമുള്ള കേരളം, സ്നേഹമുള്ള മനുഷ്യന്മാർ, ഇതൊക്കെ വെറുതെ പറയാന്നേ ഉള്ളൂ, സ്വപ്നം കാണാന്നേ ഉള്ളൂ. ഞാൻ പറയുന്നത് ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്തുനിന്നൊന്നും നടക്കുന്നില്ല എന്നല്ല, ഉണ്ട്. ബട്ട് നമ്മൾ കേരളത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കേരളത്തിൽ തന്നെ കൂമ്പാരം പോലെ ഉണ്ടല്ലോ ഈ പറഞ്ഞ ക്രൈംസ് നടക്കുന്നുണ്ടല്ലോ. അമ്മ മക്കള് അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു, എല്ലാ കൊലയും ഇവിടെ നടക്കുന്നുണ്ട്. കുട്ടികളെ പീഡിപ്പിക്കുന്നു, മുതിർന്നവരെ പീഡിപ്പിക്കുന്നു, എല്ലാം നടക്കുന്നുണ്ടോ. അതാ ഞാൻ പറഞ്ഞത്, വല്ല മത്സരമാണോ അത്? ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്കൂൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തേ ഈ കള്ളുകുടി സിഗരറ്റ് വലി പരിപാടികളൊക്കെ നിർബന്ധിച്ചിട്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, നിർബന്ധത്തിൽ വഴങ്ങുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ആ പിള്ളേരോടൊക്കെ പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇപ്പം പഠിക്കുന്ന പിള്ളേരോടാണ് പറയുന്നത്, നിങ്ങളെ ചിലപ്പോൾ ചില നിങ്ങളുടെ കൂട്ടുകാരൊക്കെ നിർബന്ധിക്കും, അടിക്കടാ, അടിച്ചില്ലെങ്കിൽ എന്ത് രസം, അല്ലെങ്കിൽ കുടിക്കടാ, വലിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ഫോഴ്സ് ചെയ്യും. നിങ്ങൾ ആദ്യമൊക്കെ ചിലപ്പോൾ വയ്യ, പേടിയാണ്, എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയണ്ടെങ്കിലും അവർ പിന്നെയും ഫോഴ്സ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കും. നിങ്ങൾ ചിലപ്പോൾ ആ ഒരു ഫോഴ്സിങ്ങിൽ നിങ്ങൾ പെട്ടുപോകും, ആ ഒരു മെൻ്റലി നിങ്ങൾ ലോക്കായി പോവും. നിങ്ങൾ ചിലപ്പോൾ അവരുപയോഗിക്കാൻ പറഞ്ഞ സാധനം ചിലപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിച്ച ഉടനെ ഒന്നും നിങ്ങൾ അടിമപ്പെടുകയൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കത് അടുത്ത ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളത് അതിലേക്ക് നിങ്ങളതൊരു റൊട്ടീനായിട്ട് നിങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. സോ ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾക്ക് നിർബന്ധത്തോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തന്ന് നിങ്ങളെ കൊണ്ട് ഉപയോഗിപ്പിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ആ ഒരു സാഹചര്യം നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കണം പിള്ളേർ. സ്കൂളാണെങ്കിലും കോളേജാണെങ്കിലും നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും എവിടെയെങ്കിലും വീടെടുത്ത് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഒക്കെ പറയുകയാണ് ഞാൻ. ആദ്യം അങ്ങനെ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഇല്ലാതെ നോക്കണം. നിങ്ങളെ അങ്ങനെ ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഭാവിയിലേക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കുടുംബക്കാർക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫ് നന്നാവാൻ വേണ്ടിയിട്ടാണ് പറയണത്. നിങ്ങളത് വീട്ടിലറിയിക്കണം, ഇങ്ങനെ തന്നെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു എന്നുള്ളത് നിങ്ങൾ വീട്ടിൽ പറയണം. നിങ്ങൾ സ്കൂൾ കോളേജ് മാനേജ്മെൻറ്റിൽ നിങ്ങളത് കംപ്ലൈൻറ്റ് ചെയ്യണം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ നിർബന്ധിക്കുന്ന ആളെ, അത് നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരനാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് നിങ്ങൾ കൊടുക്കണം. ഇതൊക്കെ മുളയിലെ നുള്ളിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ ഇങ്ങനൊരു ശീലത്തിലേക്ക് പോവാതെ നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് പറയണത്. വെച്ചാൽ നമുക്കിതിൽ പ്രാക്ടിക്കലി നമുക്ക് പോസിബിൾ അല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി അപ്പുറത്തുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയണത്. ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളായതുകൊണ്ട് ഞാനത് പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് പറയുകയാണ്.
മനസ്സിലായില്ലേ? ഒരു തവണ നിർബന്ധിച്ച് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചു, നിങ്ങൾ കഷ്ടകാലത്തിന് ചെയ്തു എന്നുള്ളത് സാരില്ല, പോട്ടെ. പക്ഷെ അടുത്ത തവണ ആ ഒരു സാഹചര്യം ഒഴിവാക്കേണ്ട കടമ നിങ്ങളുടെയാണ്. ചില ആളുകൾ അഭിമാനമൊക്കെ നോക്കും, മനസ്സിലായില്ലേ? ഇപ്പൊ സിഗരറ്റ് വലി, കള്ളുകുടി, കഞ്ചാവടി, എന്തോ ആയിക്കോട്ടെ, ഏത് ലഹരി ആയിക്കോട്ടെ, ചില ആൾക്കാർക്ക് അഭിമാന പ്രശ്നം കൊണ്ട് ചിലർ ഇതൊക്കെ ഉപയോഗിക്കും. നാണല്ലടാ ഇത്രയും പ്രായമായിട്ട് പേടിച്ചിട്ട് ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ഉപയോഗിക്കില്ല എന്നൊക്കെ ഉള്ളൊരു നിലപാടൊക്കെ എടുക്കാൻ നിനക്ക് നാണമില്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ളൊരു സാധനമൊക്കെ ചില ആൾക്കാരിങ്ങനെ വിടും. അപ്പോൾ ഈ അഭിമാന പ്രശ്നമായിട്ട് ചില ആൾക്കാർ ഇതിനെയൊക്കെ കാണും. ഇതൊക്കെ ഉപയോഗിച്ചില്ലെങ്കിൽ എന്താണ്, അവ കുറഞ്ഞു പോവോ, മോശക്കാരാവോ എന്നുള്ളൊരു തോട്ടമൊക്കെ പലർക്കും വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഇതൊക്കെ അങ്ങ് ഉപയോഗിച്ച് തുടങ്ങും. ഞാനും ഉഷാറാടാ, ഞാനും സ്റ്റാറാടാ, ഞാനും ഉപയോഗിക്കുവാടാ, ഞാനും സൂപ്പറാടാ, ഞാനും വൈബാടാ, ഞാനും കൂളാടാ, ഞാനും എൻജോയ് ചെയ്യടാ എന്നൊക്കെ ഉള്ളൊരു എന്താ പറയുക തോട്ട് ചില ആൾക്കാർക്ക് വന്നിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങും. പിന്നെ ഈ നിർബന്ധിച്ച ആളുകളെക്കാട്ടിലും കൂടുതൽ ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച ആളുകളെക്കാട്ടിലും കൂടുതൽ ആ നിർബന്ധത്തിൽ വഴങ്ങിയിട്ടുള്ള ആളുകളായിരിക്കും ഇതിലേക്ക് കൂടുതൽ അടിമപ്പെടുന്നതും പെട്ടുപോകുന്നതും. പിന്നെ ഇതില്ലാതെ ജീവിക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ പോകുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ ഈ നിർബന്ധിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരു പരിധി വിട്ട് അങ്ങോട്ട് നിർത്തും. പക്ഷെ ഇതിൽ ഈ നിർബന്ധത്തിൽ വഴങ്ങി പോകുന്ന ആൾക്കാർക്ക് ഇതില്ലാതെ ജീവിക്കാനും പറ്റാത്ത അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തും. പിന്നെ അത് നാട്ടുകാർക്കും പ്രശ്നമായി, കുടുംബക്കാർക്കും പ്രശ്നമായി, അവനവനും പ്രശ്നമായി. അവനവന് പ്രശ്നമാവണ പിന്നെ അവനവനെ അറിയില്ല. കാരണം ഇതിൻ്റെ സുഖത്തിൽ ഇങ്ങനെ അർമാദിക്കുകയാണല്ലോ, ലഹരിയുടെ ഇതിലിങ്ങനെ അർമാദിക്കുകയാണല്ലോ, അവൻ അവരറിയില്ല. ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ അളിയാ. നമ്മുടെ കൺട്രോള് ഇപ്പോൾ ലഹരി ഇവിടെ നിരോധിക്കുകയോ അതില്ലാതാവുകയോ അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പം ഞാനെന്ന വ്യക്തി, എനിക്ക് കള്ളു കുടിക്കാൻ വയ്യ, സിഗരറ്റ് വലിക്കാൻ വയ്യ, കഞ്ചാവ് അടിക്കാൻ വയ്യ, എനിക്ക് മറ്റുള്ള ഏത് ലഹരി പദാർത്ഥങ്ങളും എനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ല, ഞാൻ ചെയ്യില്ല, എന്നെ കൊങ്ങയ്ക്ക് പിടിച്ചാലും ഞാനിതൊന്നും ഉപയോഗിക്കില്ല, എനിക്ക് അത്തരത്തിലുള്ള സാഹചര്യവും അത്തരത്തിലുള്ള കൂട്ടുകെട്ടും അത്തരത്തിലുള്ള ഒരു ഇതും വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചാൽ ഞാനത് ഉപയോഗിക്കില്ല എന്നുള്ള നിലപാട് എല്ലാ ആളുകളെ കൊണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അവിടെയാണ് അതേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അത് ചെയ്താൽ തന്നെ അറ്റ്ലീസ്റ്റ് രക്ഷപ്പെടാം. മനസ്സിലായ? ഇപ്പോൾ സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും പഠിക്കുന്ന, കോളേജിൽ ഹോസ്റ്റലിൽ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഒക്കെ എനിക്ക് പറയാനുള്ളത്, ഉപയോഗിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കും. മനസ്സിലായില്ലേ? അവരെ നമുക്കൊന്നും പറഞ്ഞു തിരുത്താനൊന്നും പറ്റില്ല, നിങ്ങൾ തിരുത്താൻ പോകണ്ട. പക്ഷെ നിങ്ങളെ നിർബന്ധിക്കാൻ വേണ്ടി വന്നാൽ നിങ്ങൾ അഥവാ ആ നിർബന്ധത്തിൽ വഴങ്ങി കഷ്ടകാലത്തിന് പെട്ടുപോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം ആ സാഹചര്യം നിങ്ങൾ ഒഴിവാക്കണം. അത് നിങ്ങൾ ഒഴിവാക്കണം. അത് നിങ്ങൾ വേണ്ട നടപടി നിങ്ങൾ ആക്ച്വലി എടുക്കണം. ആ സ്കൂള്, കോളേജ്, ഹോസ്റ്റൽ മാറേണ്ട സാഹചര്യം വന്നാൽ മാറി തന്നെ വേണം. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. മനസ്സിലായ? ശരി എന്നാൽ.